അത് എപ്പോഴും എന്തുകൊണ്ടാണ് കൽപ്പനകൾ വരണത്? ഒരു കൽപ്പന എന്തുകൊണ്ടാണ് വരണത്? അപ്പോൾ ഇപ്പം നമ്മൾ ഗൂഗിൾ, ഇപ്പം ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ പോയി. തൃശ്ശൂർ പോയപ്പോൾ തന്നെ എനിക്ക് മുമ്പേ പോയ അണ്ണന്മാർ വേറെ വഴി എടുത്തു പോയി. ഞാനുണ്ട് ദേ ചെന്ന് ബ്ലോക്കിൽ പെട്ട്. കാരണം ഞാൻ ഉറക്കമായിരുന്നു വണ്ടിയിൽ, ഡ്രൈവർ അടിച്ച് വിട്ടു പോയി, ചെന്ന് ബ്ലോക്കിൽ പെട്ട്. ബ്ലോക്കിൽ എത്ര മണി? 2.5 മണിക്കൂർ, 2 മണിക്കൂർ ബ്ലോക്കിൽ കിടന്നു. ഞങ്ങളൊരു ഒപ്പം കൊച്ചിയിൽ നിന്ന് യാത്ര ചെയ്ത ആൾക്കാർ ഞങ്ങളെക്കാൾ 1.5 മണിക്കൂർ നേരത്തെ അവിടെ എത്തി. ഞാൻ ചോദിച്ചു, നിങ്ങളെങ്ങനെ എത്തി? ഞങ്ങൾ ഗൂഗിൾ അടിച്ചു നോക്കിയപ്പോൾ അവിടെ ബ്ലോക്ക് ഉണ്ടെന്ന് മനസ്സിലായെന്ന്. ഞങ്ങൾ ഗൂഗിൾ അടിച്ച് നോക്കിയപ്പോൾ ഗൂഗിൾ മുഴുവനും ചുവപ്പ് പോരാ, എത്ര 18 കിലോമീറ്റർ ബ്ലോക്ക് എന്ന് ഗൂഗിൾ കാണിച്ച്. ഇപ്പം ഞങ്ങൾ അന്നത്തെ വേറെ വഴി അതായത് ഗൂഗിൾ ഞങ്ങൾക്ക് വേറെ വഴി പറഞ്ഞു തന്നു. ഇത് തന്നെയാണ് ദൈവകൽപ്പന എന്ന് പറയണത്. ദൈവകൽപ്പന, ഞാൻ കൽപ്പന അറിയാൻ പാടില്ലായിരുന്നു. ഞങ്ങൾ ഗൂഗിൾ നോക്കില്ല, ഞങ്ങൾ ബ്ലോക്കിൽ പെട്ട്. ഗൂഗിൾ നോക്കിയ ആൾക്കാർ വേറെ വഴിക്ക് തിരിച്ചു പോയി. അപ്പം കൽപ്പന എന്ന് പറയണത് നമ്മളെ സഹായിക്കാൻ വേണ്ടി വെച്ചിരിക്കണതാണ്, അല്ലാതെ നമുക്കിട്ട് പണി തരാൻ വെച്ചിരിക്കണതല്ല. അപ്പം അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ലൈഫ് കുറച്ചുകൂടി ദൈവത്തിന് ഏത് സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടാൻ പറ്റുന്ന രീതിയിൽ ആണ്. ഭയങ്കര ദൈവത്തെ നമ്മൾ കൽപ്പനകളെക്കുറിച്ച് കറക്റ്റായിട്ട് ചോദിച്ചാൽ എന്തൊരു അത് കൽപ്പന കേൾക്കുന്നതും ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നതും ദൈവത്തിൻ്റെ വചനം പാലിക്കണതുണ്ടല്ലോ മക്കളെ, ഭയങ്കര നിസ്സാരമാണ്. ദൈവത്തിൻ്റെ വചനം പാലിക്കാതെ ഒന്നാമത്തേൽ ഹാർഡായിട്ടുള്ള വചനങ്ങൾ പാലിക്കാൻ വേണ്ടി നമുക്ക് അങ്ങനെയുള്ള സാഹചര്യം പോലും ദൈവം ഉണ്ടാക്കത്തില്ല. അത് ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് എന്ന് പ്രാർത്ഥനയിൽ കണ്ടന്റ് വൈസ് വെച്ചിരിക്കണത്. കർത്താവ് ഒരു കണ്ടന്റ് വെച്ചിട്ടില്ല. എന്താണ്? ഞങ്ങളെ അത് അത് ചില ആൾക്കാർ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഇങ്ങനെയല്ലേ, ഇങ്ങനെ ശരിയാ, ഇങ്ങനെ ശരിയാണ്. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് എന്ന് പറഞ്ഞാൽ അത് നമ്മൾ മീൻ ചെയ്യണം. കർത്താവെ, നിന്നിൽ നിന്ന് അകന്നു പോകുന്ന ഒരു കച്ചവടത്തിനും എന്നെ കൊണ്ട് എൻ്റെ തല കൊണ്ട് വെച്ച് കൊടുത്തേക്കരുത്. I can't bear it എന്ന് പറയണം. അങ്ങനെ സത്യസന്ധമായ ദൈവത്തോട് പറഞ്ഞാൽ ഇങ്ങനെയുള്ള അലവാത്തരങ്ങളിൽ നമ്മളെ ദൈവം രക്ഷിക്കും. അപ്പം ആ ചേടത്തി എന്ന് പറയണത് 12 കൊല്ലം, അപ്പം ഈ 10-20 കൊല്ലമല്ലേ കല്യാണം കഴിക്കാതെ കൂദാശ ചെയ്യാതെ ജീവിച്ചതെന്ന് പറയണത്. അപ്പം അതുകൊണ്ടാണ് അവർ പറയണത് കൂദാശ ചെയ്യാതെ ഇങ്ങനെ കുഞ്ഞുങ്ങളായിട്ട് ജീവിക്കുകയല്ലേ. അതാണ് പറയണത് എനിക്ക് വിശ്വാസമൊന്നുമില്ല. വിശ്വാസം പോയി, അവരുടെ വിശുദ്ധി പോണ സ്ഥലത്ത് വെച്ച് വിശ്വാസം പോകും. എൻ്റെ ഡൗട്ട് എന്താണ്? നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെന്ന് പറയണത് വിശ്വാസം ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കണമല്ലത്, ദൈവത്തിൻ്റെ ദാനമാണത്. പരിശുദ്ധാത്മാവിൻ്റെ ദാനമല്ല വിശ്വാസം. അല്ല നമ്മുടെ ലോകത്തിലുണ്ടാകുന്ന ജ്ഞാനങ്ങളെ പോലെ അമേരിക്ക അവിടെ ഉണ്ടെന്ന് വിശ്വസിക്കണതാണോ? അതൊന്നുമല്ല. വിശ്വാസം ദൈവത്തിലുള്ള എല്ലാ കാര്യങ്ങളും ദൈവികമായ നടപടിക്രമങ്ങൾ, ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ വിഷയങ്ങൾക്കും ദൈവത്തിൻ്റെ പാദസ്വനങ്ങളുണ്ടെന്ന് മനസ്സിലാക്കുന്നതിനുള്ള പരിശുദ്ധാത്മാ നോക്കുന്ന വിവേചന ശക്തിയാണ് വിശ്വാസം. അപ്പം ആ വിശ്വാസം എന്ന് പറഞ്ഞാൽ ദൈവദാനം തന്നെയാണ്. വിശുദ്ധി പോയാൽ വിശ്വാസം കുറയും.
പക്ഷേ അപ്പോൾ എന്താ വേറെ ഒരു ഗുണം ചെയ്ത്, അപ്പോഴേ ഇവിടെ എന്ത് സംഭവിച്ചിരിക്കണത്, ഇവർക്ക് വിശ്വാസമില്ലെങ്കിലും നമ്മൾക്ക് ഈ പ്രിൻസിക്കാണ് വിശ്വാസം ഇല്ലെന്ന് പറയണത്. പക്ഷേ ആർക്കാണ് വിശ്വാസം ഉള്ളത്? ജിൻസിക്ക് വിശ്വാസമുണ്ട്. അവൾ പറയണ എൻ്റെ വിശ്വാസത്തിലാണ് ഇത് വർക്കൗട്ട് ചെയ്തിരിക്കണമെന്ന് പറയും. നിങ്ങൾ ഈ വർഷം കയറിപ്പോവെന്ന് പറയും. അത് അവരുടെ വിശ്വാസത്തിലല്ല. ആരാണ് ചെയ്ത് കൊടുത്തവൻ്റെ, അവിടെ നെറ്റിക്ക് കുരിശിട്ടവൻ്റെ ഇട്ടവളുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗ്യാരണ്ടി ചെയ്യണത്. അന്ന് രാത്രി ഒരു സംഭവം നടക്കും. അന്ന് രാത്രി ഈ ജിൻസി പ്രിൻസിയുടെ നെറ്റിയിൽ കുരിശിട്ട, ജിൻസി കുരിശിട്ട ദിവസം രാത്രി ഒരു സംഭവം നടക്കും. ഒരു ചേടത്തി വരും ബെഡ്റൂമിലേക്ക് രാത്രി, ദർശനത്തിലാണ്. അവർ ചുമ്മാ വന്ന് കയറി ഇറങ്ങിപ്പോകും. കുറച്ച് കഴിയുമ്പോൾ അവിടെ മരിച്ചുപോയ അവിടെ അമ്മായിയപ്പൻ ഇവളുമായിട്ട് കൊണ്ട വൈരാഗ്യമായിരുന്നു. അവളുടെ ആ വൈരാഗ്യം ഇപ്പോഴും ഇവളുടെ മനസ്സിലുണ്ട്. പക്ഷെ ആ മനുഷ്യൻ സ്വപ്നത്തിൽ വരും. ഞാൻ പറയും, പ്രിൻസി എല്ലാം ശരിയാകും. അപ്പോഴും മനസ്സിലായി. ഇതുടനെ ജിൻസിനെ വിളിച്ച് ഇവൾക്കാണെങ്കിൽ വല്ലാത്ത രീതിയിൽ ഷിവർ ചെയ്യാൻ തുടങ്ങി ഈ കാഴ്ചയോടുകൂടി. ഭയങ്കര ഭീതിപ്പെടും. അതായത് സന്തോഷകരമായ സുഖതമായ എന്ന ദൈവ സാന്നിധ്യത്തിൻ്റെ ഭീതിതമായ ഒരു കാഴ്ചയാണ്. ഒരു സ്ത്രീ വന്ന് ഇറങ്ങിപ്പോകുന്നു. അത് പോയി കണ്ട സെക്കൻഡുകൾക്കുള്ളിൽ മരിച്ചുപോയ അമ്മായിയപ്പൻ സ്വപ്നത്തിൽ വന്നിട്ടും പറയും, പ്രിൻസി എല്ലാം ശരിയാകും. ഇത് പറയണ കൂടി ഇവർക്ക് വല്ലാത്തൊരു കോൺഫിഡൻസ് വരും. ഇവർ തിരിച്ച് വിളിക്കും. രാവിലെ എഴുന്നേറ്റ് പ്രിൻസിയെ ജിൻസിയെ വിളിക്കും. ജിൻസി, ഇന്നലെ രാത്രി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ പറഞ്ഞു, ഒന്നും നോക്കണ്ട, അത് മാതാവാണെന്ന് പറയും. ഒന്നും നോക്കണ്ട, അത് മാതാവാണെന്ന് പറയും. ഇനിയിപ്പോൾ കുഴപ്പമില്ല, പെട്ടെന്ന് ആപ്ലിക്കേഷൻ പുട്ടപ്പ് ചെയ്യാൻ പറയും. ന്യൂസിലൻഡിലേക്ക് ആപ്ലിക്കേഷൻ പുട്ടപ്പ് ചെയ്യാൻ പറയും. അപ്പോഴുടനെ ഇവർക്ക് പേടി, പരീക്ഷ ജയിക്കുകയോ ഇല്ലേന്ന്. പരീക്ഷയ്ക്ക് അമ്മ ജയിപ്പിച്ചിരിക്കും. എന്താണ്? സഞ്ചാരി മാതാവാണ്. നിൻ്റെ 39 വയസ്സും 40 വയസ്സൊന്നുമല്ല. അമ്മ ഫയലെടുത്ത് പച്ച മണിക്ക് ഒപ്പിട്ട് കഴിഞ്ഞാൽ അവൻ പറയണ പോലെ ചെയ്ത കണ്ട് നമ്മ മുന്നോട്ട് പോകും. എല്ലാ സ്ഥലങ്ങളിലും പച്ച അടിച്ച് പച്ച അടിച്ച് പോകും. എന്താ കാര്യം? ആൾ ഓൺലൈനിൽ നിൽക്കുകയല്ലേ. അവൾ പരീക്ഷ എഴുതി, ഒരിക്കലും ചിന്തിക്കാത്ത രീതിയിൽ അവൾ പരീക്ഷ ജയിച്ച്. അപ്പോൾ ഉടനെ ഇവള് ഇത് കണ്ട് ഇവള് ഇത് എല്ലാ സാധനവും എടുത്ത് പേപ്പറെല്ലാം റെഡിയാക്കി ഏജൻസി കൊടുത്തപ്പോൾ ഏജൻസി പറഞ്ഞ്, ഇത് ANM അല്ലേ, ഇത് നിങ്ങളിവിടെ ഹോം നേഴ്സല്ലേ, നിങ്ങൾ സർവീസ് നേഴ്സിൻ്റെ സർട്ടിഫിക്കറ്റ്, നിങ്ങൾ സർവീസ് നേഴ്സിൻ്റെ നേഴ്സായിരുന്നതിൻ്റെ സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞു, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വേണമെന്ന്.
അപ്പോൾ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഇപ്പോൾ ഓരോരുത്തരാണ് കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടല്ലോ. അപ്പം അത് എല്ലാ യൂറോപ്യൻ രാജ്യങ്ങൾക്കും അറിയാം കള്ള സർട്ടിഫിക്കറ്റാണ്. ഇപ്പം കുമ്പനാട് യൂണിവേഴ്സിറ്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആൾക്കാർ ഏത് യൂണിവേഴ്സിറ്റി അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ലേ, ആരാണ്ട് എഴുതി കൊടുക്കണ. അപ്പോൾ അങ്ങനെയൊക്കെ സർട്ടിഫിക്കറ്റ് കൊടുക്കണ കാരണം ഇപ്പോൾ സായിപ്പിനും ഇസ്രായേൽക്കാർക്കും അറിയാം ഈ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് എല്ലാം കള്ള സർട്ടിഫിക്കറ്റ് ആണെന്ന് പറയും. പിന്നെ നിങ്ങൾക്ക് പണി തരാതിരിക്കാൻ വേണ്ടി അവർക്ക് അവിടെ കോവിഡ് കഴിഞ്ഞപ്പോൾ കുറേ ആൾക്കാർ മരിച്ചു പോയത് കാരണം നിങ്ങളെ കളയാൻ പറ്റാത്തത് കൊണ്ട് അവരങ്ങ് വെച്ചുകൊണ്ടിരിക്കുന്നതാണ്. എപ്പോഴായാലും നമുക്ക് പണി കിട്ടും. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. അതായത് അതുകൊണ്ട് തന്നെ ഇപ്പം അവരെന്നാ ചോദിച്ചിരിക്കണമെന്ന് അറിയാം, ഇവരോട് പ്രിൻസിയോട് ചോദിച്ചിരിക്കണത്, അവർ പറഞ്ഞ് നിങ്ങൾ ബാങ്കിൽ നിന്ന് സാലറി മാറിയ ബാങ്കുകാരുടെ സ്റ്റേറ്റ്മെൻറ്റ് തരാൻ പറയും. അപ്പോഴപ്പോൾ അതിലെ പ്രശ്നം സർവീസ് ബാങ്കിൽ നിന്ന് സാലറി മാറി എടുത്തിട്ടുള്ള ബാങ്കുകാരുടെ സർട്ടിഫിക്കറ്റ് തരാൻ പറയും. ഉടനെ ഇവർ ബോംബെയിൽ ഹോസ്പിറ്റലിൽ ജോലി ചെയ്തിട്ടുണ്ട്. ഇവർ ബോംബെ ഇവർ സാലറി മാറിയ ബാങ്കിലേക്ക് വിളിക്കും. ബാങ്കിലേക്ക് വിളിക്കുമ്പോൾ അങ്ങനെ എന്തോ ഹിന്ദിയൊക്കെ പറഞ്ഞ് സംഭവം എസ് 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 എന്നൊക്കെ പറഞ്ഞ് അത് പുതിയ മാനേജറായിരുന്നു, അയാളെ ക്ലോസ് ചെയ്ത്. പിന്നെ ഇവർക്ക് ഇപ്പോൾ സാലറി കൊടുത്തില്ല, അയാൾക്കെന്താ അതൊന്നും ചെയ്ത് കൊടുക്കത്തില്ല ആരും. അപ്പോഴുടനെ ഇത് പിന്നെ പിന്നെ തടസ്സമല്ല വന്നത്. അപ്പോൾ ഉടനെ ഇവൾ വീണ്ടും ഉടമ്പടിയെ സ്ട്രോങ് ആയിട്ട് ഉടമ്പടി സ്ട്രോങ് ആക്കി വെച്ചും ജിൻസിനെ വിളിക്കും. ജിൻസിനെ വിളിക്കുമ്പോൾ പറഞ്ഞ് നീ കുഴപ്പമില്ല, നിനക്ക് പരിചയമുള്ള ബാങ്കുകാരെ വിളിക്കാൻ പറയും. അപ്പോൾ പരിചയമുള്ള ബാങ്കുകാർ ഇവളുടെ അക്കൗണ്ട് ബാങ്കുകാരനെ വിളിച്ചും പറയും, സാറേ എനിക്കിങ്ങനെ പ്രശ്നമുണ്ട്, എന്നെ സഹായിക്കണം, സാറാ ബാങ്കിലോട്ട് വിളിക്കാൻ പറയും ബോംബെയിലെ. സാറാ ബാങ്കിലോട്ട് വിളിച്ച് പറഞ്ഞ് ജിൻസി എൻ്റെ കസ്റ്റമറാണ്, അവരവിടെ സാലറി പേയ്മെൻറ്റ് നടത്തിയിട്ടുള്ളതാണ് നിങ്ങൾ, അതുകൊണ്ട് അതിൻ്റെ ഒരു ബാലൻസ് ഷീറ്റ് ഇങ്ങനെ തരാൻ പറയും. ആ 24 മണിക്കൂറിനുള്ളിൽ ആ ബാലൻസ് ഷീറ്റ് കമ്പ്യൂട്ടറിൽ വരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ പെട്ടെന്ന് സംഭവങ്ങൾ. അതായത് എന്ത് തടസ്സം ഉണ്ടായാലും ഉടമ്പടിയിലാണെങ്കിൽ അമ്മ കുജിക്കണ 10 പച്ച മഷീനിന് ഒപ്പിട്ടല്ലേ, ഇതിങ്ങനെ കയറി കയറി പോവും. അതിനുശേഷം അപ്പോൾ ഇതെല്ലാം കൊണ്ടുപോയി ഏജൻസിക്ക് കൊടുക്കും. ഏജൻസി പേപ്പറെല്ലാം പരിശോധിച്ച് നോക്കിയപ്പോഴാണ് പറഞ്ഞ്, മാഡം ഈ സംഭവം നടക്കത്തില്ല കേട്ടാ. എന്താ കാര്യം? നിങ്ങൾക്ക് 39 വയസ്സുണ്ട്. ഈ 39 വയസ്സുള്ള ആൾക്കാരെ നമ്മൾ വിസയ്ക്ക് ന്യൂസിലൻഡിലോട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഉള്ള കുഴപ്പമെന്ന് പറയണത് ഇത് പക്ക റിജക്റ്റ്. അപ്പം തന്നെ ഓട്ടോമാറ്റിക് റിജക്റ്റഡ് ആവും. റിജക്റ്റ് ആയത് കൂടെ പ്രശ്നമല്ല, ഞങ്ങളുടെ ഏജൻസിയുടെ സക്സസ് റേറ്റിംഗ് പോവും. ഗൂഗിൾ അടിച്ച് നോക്കിയിട്ട് ആൾക്കാർ ഏജൻസിനെ സെർച്ച് ചെയ്യത്തില്ലേ? ഇപ്പം റേറ്റിംഗ് നോക്കുമ്പോൾ റിജക്ഷൻ റേറ്റാണ് ഇവർക്ക് കൂടുതലെന്നുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ടുവന്ന് ഇവിടെ ഇതിൻ്റെ അകത്ത് നിങ്ങളുടെ റിജക്റ്റ് ആയി കഴിഞ്ഞാൽ ഞങ്ങളുടെ സക്സസ് റേറ്റ് പോകും, അതുകൊണ്ട് ഞങ്ങളത് ചെയ്യത്തില്ല എന്ന് പറയും. അത് ഭയങ്കര സങ്കടമായി. അപ്പോൾ ഇവിടെ ഇവളെന്നിട്ട് അപ്പം അതിനുള്ളിൽ ഇവൾ പറഞ്ഞ് ഒരു വാക്ക് ഇവൾ പറയും ഏജൻസിയോട്, ഇത് നിങ്ങൾ വിടണം, ഇല്ലെങ്കിൽ എന്നെ കത്തിക്കുത്തണ പോലെയാണ് കാര്യം. ഇത് വിട്ടാൽ പിറ്റേ ആഴ്ച, ഇതിന് 14 ദിവസമൊന്നും വേണ്ട, ഇത് പിറ്റേ ആഴ്ച ഇത് അവരംഗീകരിക്കും. എന്താ വെച്ചാൽ ഞാൻ ഉടമ്പടിയിലാണെന്ന് പറയും ഇവള്.
അതാണ് പ്രശ്നം. ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഈ പ്രിൻസി എന്ന ലേഡി കറക്റ്റ് ദൈവ പൈതലായി കൺവേർട്ട് ചെയ്യണം. എന്താണ് വിശ്വാസത്തിലേക്ക് വരുന്ന കണ്ടില്ലേ? അവർ ഏജൻസിയോട് പറയുന്നത് എന്താണ്? ഇത് വെച്ചാൽ ഞങ്ങളുടെ സക്സസ് റേറ്റ് പോകുമെന്ന് പറയുമ്പോഴാണ് എന്ത് ഏജൻസിയോട് പറയണത്, ഇത് വെക്കുക, ഇത് 14 ദിവസം പോലും വേണ്ടി വരത്തില്ല, 6 ദിവസം കൊണ്ട് ശരിയാവും. കാര്യം എന്താണ്? ഞാൻ ഉടമ്പടിയിലാണ്, സഞ്ചാരി മാതാവ് എംബസി ചെല്ലുമെന്ന് പറയും. അപ്പോൾ ഇവളുടെ നിശ്ചയദാർഢ്യം കണ്ടപ്പോൾ അവരെടുത്ത് വെച്ച് എന്താ അവർ അക്സെപ്റ്റ് ചെയ്തപ്പോൾ എന്നാ പറ്റിയിരിക്കണത്? ഈ 39 വയസ്സുള്ള ആളിന് അവൾ പറഞ്ഞ പോലെ 6-ാം ദിവസം വിസ അടിച്ചു വന്നു. അവൻ്റെ അകത്ത് വരുന്ന വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന എന്താണെന്നറിയാമോ? ഇവളുടെ കൂടെ ഇൻ്റർവ്യൂവിന് പോയ ആൾക്കാരുണ്ട്, ഇവളുടെ കൂടെ ടെസ്റ്റ് എഴുതാൻ പോയ ആൾക്കാരുണ്ട്. അവരെല്ലാം നല്ല ഇംഗ്ലീഷ് മീഡിയമാണ്, അവരെല്ലാം ഫ്രഷ് ഹാൻഡ്സാണ്. അവർ അതേസമയം തന്നെ അവർക്ക് ആർക്കും വിസയില്ല, ഇവൾക്ക് മാത്രമേ വിസയുള്ളൂ.
അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരുപാട് ഒരുപാട് നന്ദി. എൻ്റെ പേര് അശ്വതി. ഞാനിവിടെ എറണാകുളം ചോറ്റാനിക്കരയിൽ നിന്നാണ് വരുന്നത്. ഇതെൻ്റെ അമ്മയാണ്. അമ്മയുടെ പേര് സ്മിത. ഞാൻ ഇവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് 2024 7-ാം മാസം 25-ാം തീയതിയാണ്. അതിനു മുമ്പ് എൻ്റെ അമ്മ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഞാൻ അമ്മയുടെ ഒപ്പം ഒരു ദിവസം ഇവിടെ പള്ളിയിൽ വരികയും പിന്നെ ഉടമ്പടി എടുക്കുകയും ചെയ്യുന്നത്. പക്ഷേ എനിക്ക് അതിനു മുമ്പ് കൃപാസനം എന്ന് കേട്ടിട്ടുണ്ടെങ്കിലും എന്താണ് കൃപാസനം എന്നൊന്നും കാര്യമായിട്ട് അറിയില്ലായിരുന്നു. അതിനുശേഷമാണ് അമ്മ അമ്മയുടെ ഒരു ഫ്രണ്ട് വഴി ഇവിടെ ഉടമ്പടി എടുത്തത്. പിന്നെ ഞാൻ അമ്മയുടെ ഒപ്പം പള്ളിയിൽ വരികയും, പക്ഷെ ഉടമ്പടി എടുക്കാനൊന്നും ഞാൻ വന്നതല്ലായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ മുതൽ എനിക്ക് ഉടമ്പടി എടുക്കണം എന്നുള്ളൊരു തോന്നൽ പെട്ടെന്ന് വരികയും എനിക്ക് എന്തായാലും എടുക്കണമെന്ന് തന്നെ വിചാരിച്ച് ഞാൻ അന്ന് ഉടമ്പടി എടുത്തിട്ടാണ് പോയത്. അതിനുശേഷം എനിക്ക് ഉടമ്പടി എടുത്തതിന് മുമ്പ് ഞാനൊരു ഹിന്ദുവാണ്. അപ്പം ഞാൻ അമ്പലങ്ങളിലൊക്കെ പോവും. എൻ്റെ അമ്മയും ഒക്കെ ചെറുപ്പം മുതലേ എല്ലാവരും പള്ളിയിൽ പോകുന്നതുകൊണ്ട് ഞങ്ങൾ പള്ളിയിലുമൊക്കെ പോവും. പക്ഷേ എല്ലായിടത്തും പോവുമെങ്കിലും നമ്മളെല്ലാവരും ജസ്റ്റ് പോകുന്ന പോലെ പോകും, പ്രാർത്ഥിക്കും, തിരിച്ചു വരും. അങ്ങനെ അല്ലാതെ നമ്മൾ ജസ്റ്റ് പോകുന്നതല്ലാതെ നമ്മൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുക അങ്ങനത്തെ ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പോവുക, പ്രാർത്ഥിക്കുക, വരിക, അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം വിശ്വസിച്ച് പ്രാർത്ഥിക്കാൻ ഞാൻ തുടങ്ങി. ദൈവത്തിനോട് കൂടുതൽ എനിക്ക് അടുക്കാനായിട്ട് സാധിച്ചു. അതിന് ഫലമായിട്ട് എനിക്ക് അമ്മ മാതാവ് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടുമുണ്ട്. ഞാൻ ഫാം ഡി പോസ്റ്റ് ബാക്കലറേറ്റ് സ്റ്റുഡൻ്റാണ് അമൃതയിൽ. ഞാനപ്പോൾ ഫസ്റ്റ് ഇയർ ഞാൻ എക്സാം എഴുതാൻ വേണ്ടി പോയപ്പോൾ ഞാൻ ഉടമ്പടിയിലല്ലായിരുന്നു, അമ്മ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ കാശുരൂപം തന്നാണ് എനിക്ക് വിട്ടത്. അങ്ങനെ ഞാൻ എക്സാമിന് പോവുകയും എക്സാം കഴിഞ്ഞ് എനിക്ക് റിസൾട്ട് വന്നപ്പോൾ ഫസ്റ്റ് റാങ്കോടുകൂടി പാസ്സാവാനായിട്ടും സാധിച്ചു. അതിനുശേഷം ഞാൻ എൻ്റെ ഉടമ്പടി എടുക്കുകയും പിന്നെ രണ്ടാമത്തെ പുതുക്കലിൻ്റെ സമയത്താണ് ഞാൻ Pharm D second year exam എഴുതുന്നത്. ആ എക്സാമിൻ്റെ ടൈമിനും എനിക്ക് എക്സാം ഓരോ ദിവസങ്ങളും അമ്മ മാതാവ് ഓരോ അമ്മ മാതാവിൻ്റെ അടയാളങ്ങൾ കാണിച്ചു തരുമായിരുന്നു. അതിനുശേഷവും എക്സാമിന് ശേഷം എനിക്ക് ഫസ്റ്റ് റാങ്കോടുകൂടി ആ എക്സാമും പാസ്സാവാനായിട്ട് സാധിച്ചു ഈ 2 വർഷവും. അച്ഛൻ പറയുന്ന പോലെ not by merit but by grace എന്നുള്ളൊരു കാര്യമായിരുന്നു എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നത്. ഞാനിതിനു മുമ്പ് പഠിക്കുമായിരുന്നെങ്കിലും ഞാനൊരു ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു. പക്ഷേ റാങ്ക് മേടിക്കാനുള്ള അത്ര കഴിവൊന്നും എനിക്കിതുവരെ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഉടമ്പടി എടുത്തതിന് ശേഷമുള്ള എക്സാം ദിവസങ്ങൾ ഞാൻ ഓർക്കുന്നുണ്ട്. ഞാൻ ആ എക്സാമിന് പഠിച്ചിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ ജസ്റ്റ് നമ്മൾ ബുക്കൊക്കെ തുറന്ന് സാധാരണ വായിക്കുന്ന പോലെ ഞാൻ വായിക്കും. അതിനുശേഷമാണ് റിസൾട്ട് വന്നപ്പോൾ എനിക്ക് 2 വർഷവും ഫസ്റ്റ് റാങ്കോടുകൂടി പാസ്സാവാനായിട്ട് സാധിച്ചത്. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലൊരു പോസ്റ്റ് ഉണ്ടായിരുന്നു. ആ പോസ്റ്റ് മാറ്റിയിടാനായിട്ട് കുറേ കുറേ തടസ്സങ്ങളുണ്ടായിരുന്നു. ഞാനപ്പോൾ എല്ലാ ദിവസവും ഞാൻ ആ പോസ്റ്റിൻ്റെ വാതൊക്കെ, നമുക്ക് ഗേറ്റിന് തടസ്സമായിട്ടാണ് ആ പോസ്റ്റ് നിന്നിരുന്നത്. അപ്പോൾ ഞാൻ ആ പോസ്റ്റിൻ്റെ വാതൊക്കെ എപ്പോഴും ഉപ്പ് കൊണ്ടുപോയിട്ട് പ്രാർത്ഥിക്കായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ആ പോസ്റ്റ് ഒരു ദിവസം അവർ KSEB നോക്കാൻ വരികയും അന്നും അവർ മാറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് പോയത്. അന്നും ഞാൻ ഒരുപാട് വിഷമിച്ച് ഞാനും അമ്മയും കൂടെ ഞങ്ങൾ പ്രാർത്ഥിച്ച് ഞാനവിടെ ഉപ്പ് കൊണ്ടുപോയിട്ട് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ അന്ന് രാവിലെ അവർ പോയതിന് ശേഷം ഞങ്ങൾ പുറത്തുപോയി തിരിച്ചു വന്നപ്പോൾ പോസ്റ്റ് അവിടെ കാണുന്നില്ല, അതവർ മാറ്റിയിട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ പിന്നെ എനിക്കൊരു അനുഭവം ഉണ്ടായിരുന്നത്, എനിക്ക് ഒരു വർഷത്തോളമായിട്ട് മുടങ്ങിക്കിടന്നിരുന്ന ഒരു സ്കോളർഷിപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ സ്കോളർഷിപ്പും എനിക്ക് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ടാണ് എനിക്ക് ആ സ്കോളർഷിപ്പ് 2 വർഷത്തെയും വന്നത്. പിന്നെ ഞാൻ ഏത് എക്സാമിന് പോയാലും എവിടെ ആശുപത്രിയിൽ പോയാലും എന്തിനു പോയാലും ഞാൻ കാശുരൂപം കൊണ്ടുപോവുകയും അതേപോലെ തന്നെ ഞാൻ തൈലം വെച്ച് കുരിശ് വരച്ചിട്ടാണ് ഞാൻ പോവാറ്. എനിക്ക് അതേപോലെ തന്നെ എനിക്ക് ഒരു പ്രാവശ്യം ഭയങ്കരമായിട്ട് ഛർദിലും വയറിളക്കവും ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് വന്നപ്പോൾ ഞാൻ അമൃതയിൽ പഠിക്കുന്നതുകൊണ്ട് അവിടെ ഡോക്ടറെ കാണിച്ചപ്പോൾ സാറ് പറഞ്ഞു നമുക്ക് കൊളോണോസ്കോപ്പി എൻഡോസ്കോപ്പി എടുക്കണം എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് സാമ്പത്തികമായിട്ട് വീട്ടിൽ അത്യാവശ്യം ബുദ്ധിമുട്ടുണ്ടായിരുന്നതുകൊണ്ട് അതിനുള്ള പൈസയൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു 10-12,000 രൂപയാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ ഞാൻ അവിടുത്തെ സ്റ്റുഡൻ്റ് ആണെങ്കിലും നമുക്ക് കുറച്ച് കൺസെഷൻ ഉണ്ടെങ്കിലും ആ കൺസെഷനൊക്കെ എൻ്റെ വേറെ ഇതിനു മുമ്പ് കാണിച്ചെല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇത് ചെയ്യണമെന്ന് പറഞ്ഞത്. അപ്പോഴും ഞാൻ രണ്ടാമത്തെ ഉടമ്പടിയിൽ ഞാനിതൊരു നിയോഗമായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ അവിടെ ചെന്ന ദിവസം നമ്മൾ പൈസ ഒക്കെ ഒപ്പിച്ച് ചെന്ന ദിവസം അവർ പറഞ്ഞു ഒറ്റ രൂപ പോലും അടയ്ക്കണ്ട എന്ന് പറഞ്ഞിട്ട് കൊളോണോസ്കോപ്പിയും എൻഡോസ്കോപ്പിയും എടുക്കുകയുണ്ടായി. അതിനുശേഷം അതിൻ്റെ റിസൾട്ടും എനിക്ക് നോർമലായിട്ട് വന്നു. പിന്നെ എൻ്റെ അമ്മയ്ക്ക് കാലിൽ മുട്ടുവേദന ഉണ്ടായിരുന്നു. ആ മുട്ടുവേദന തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ മുട്ടുവേദന മാറുകയുണ്ടായി. പിന്നെ എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ എക്സാമും ഞാൻ എന്ത് എക്സാമിന് പോയാലും ഞാൻ കാശ് രൂപം കൊണ്ടാണ് പോകുന്നത്. ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ എക്സാമും ഞാൻ കാശ് രൂപം കൊണ്ടാണ് പോയി എഴുതിയത്. അതും എനിക്ക് വിജയകരമായിട്ട് പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചു. ചെറുതും വലുതുമായിട്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ മാതാവ് തന്നിട്ടുണ്ട്. കാരുണ്യപ്രവൃത്തിയും പ്രേഷിത പ്രവർത്തനം എന്ന് പറയുമ്പോൾ ഞാൻ പത്രങ്ങൾ വിതരണം ചെയ്യുമായിരുന്നു. ഞാൻ എൻ്റെ ക്ലാസ്സിലുള്ള കുട്ടികൾക്ക് കൊടുക്കും. അതുപോലെ ഞാൻ ബസ്സിന് എല്ലാ ദിവസവും ഞാൻ ഒരു ഡേ സ്കോളർ, അപ്പോൾ ഞാൻ പോയി വരുമ്പോൾ ഞാൻ ബസ്സിൽ എൻ്റെ അടുത്ത് ആരെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കും. ഞങ്ങൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പത്രം വിതരണം ചെയ്യും. ബസ് സ്റ്റാൻഡിലൊക്കെ അങ്ങനെ കൊടുക്കുമായിരുന്നു പത്രങ്ങൾ. പിന്നെ ഞാനും അമ്മയും കൂടെ ഫുഡ് ഉണ്ടാക്കി ഞങ്ങൾ ഫുഡ് പാക്കറ്റ്സ് ഹോസ്പിറ്റലിൽ വിതരണം ചെയ്യായിരുന്നു. ഇടയ്ക്ക് നമ്മൾ ആദ്യത്തെ ഉടമ്പടി എടുത്ത സമയത്ത് നമ്മൾ പുറത്തുനിന്ന് മേടിച്ചും കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരു ദിവസം ഇതുപോലെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഫസ്റ്റ് ടൈം ഉടമ്പടി എടുത്തപ്പോൾ പോയപ്പോൾ ഹോസ്പിറ്റലിൻ്റെ കുറച്ച് അങ്ങ് നീങ്ങി ഒരു ബസ് സ്റ്റാൻഡിൽ ഒരു അപ്പൂപ്പൻ വീൽ ചെയറിൽ, ആരുമില്ല, അപ്പൂപ്പൻ തന്നെയായിരുന്നു. അപ്പോൾ അപ്പൂപ്പൻ ഭയങ്കരമായിട്ട് മുടിയൊക്കെ വളർത്തി അപ്പൂപ്പനെ കണ്ടാൽ തന്നെ ആരും ചെല്ലില്ല അടുത്തേക്ക്, അതുപോലെയായിരുന്നു. പക്ഷെ അപ്പൂപ്പന് അമ്മ പറഞ്ഞു, നീ പത്രവും കൊടുക്ക് അതേപോലെ പൈസയും കൊടുക്ക് എന്ന് പറഞ്ഞ് ഞാൻ കൊണ്ടുപോയി കൊടുത്തപ്പോൾ അപ്പൂപ്പൻ എന്നോട് ആവശ്യപ്പെട്ടത്, നീ എന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ വരെ എത്തിച്ചു തരാമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ ആ അപ്പൂപ്പൻ്റെ വീൽ ചെയർ ഉന്തി ഞാൻ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അപ്പൂപ്പന് വേണ്ടിയിട്ട് OP ടിക്കറ്റും എടുത്തു കൊടുത്തു. അവിടെ ഡോക്ടറെ അവിടെ എത്തിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. അതുപോലെ ഞാൻ എന്തെങ്കിലും ഏതെങ്കിലും കുട്ടികൾക്കോ ആർക്കെങ്കിലും വയ്യ എന്ന് പറഞ്ഞ് നമ്മൾ ഓൺലൈനിൽ കാണുമ്പോഴത്തേക്കും ജെന്വൻ ആയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ഗൂഗിൾ പേ വഴി പൈസയൊക്കെ ഇട്ട് കൊടുക്കുമായിരുന്നു. പണ്ടൊക്കെ ഞാൻ സഹായിക്കും ചോദിച്ചാൽ സഹായിക്കുമെങ്കിലും നമുക്ക് ഒത്തിരി അങ്ങനെ നമ്മൾ പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവർത്തനവും ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഇപ്പം എനിക്ക് കൂടുതലായിട്ട് പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവർത്തനവും ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഒരു ഭയങ്കര സന്തോഷമാണ്. അത് എനിക്ക് ഉടമ്പടി എടുത്തതിന് ശേഷമുണ്ടായ മാറ്റമാണ്. അതേപോലെ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ബൈബിളൊക്കെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ തന്ന് ഇരിപ്പുണ്ട്. പക്ഷേ ബൈബിള് കണ്ടിട്ടുണ്ടെങ്കിലും ഞാൻ വായിക്കാനൊന്നും പോകാറൊന്നുമില്ല. പക്ഷേ അതിനുശേഷം ഞാൻ ഫസ്റ്റ് ടൈം ഉടമ്പടി എടുത്ത് ഞാൻ ബൈബിൾ എടുത്ത് വായിച്ചു. പക്ഷെ എനിക്ക് എന്നിട്ടും ബൈബിളിൽ എഴുതിയിരിക്കുന്നൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഇത്രയും നാൾ ഞാൻ ഉടമ്പടി എടുത്തിട്ട് ഞാൻ ഓരോ ഇത് വായിക്കുമ്പോഴും ഞാനത് മനസ്സിലാക്കിയാണ് വായിക്കുന്നത്. അപ്പോൾ എനിക്ക് ഉടമ്പടി എടുത്തതിന് മുമ്പും ഉടമ്പടി എടുത്തതിന് ശേഷം ഉണ്ടായിരുന്ന മാറ്റം എന്ന് പറഞ്ഞാൽ, പ്രാർത്ഥിക്കും, എല്ലാവരും പ്രാർത്ഥിക്കുന്ന പോലെ പ്രാർത്ഥിക്കുമെങ്കിലും എനിക്ക് മനസ്സിലായത് നമ്മൾ വിശ്വസിച്ച് മാതാവിൻ്റെ അടുത്തും ഉണ്ണീശോൻ്റെ അടുത്തും നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമുക്ക് അതിനുള്ള ഫലമുണ്ടാവും. നമ്മുടെ കൂടെ എന്നും മാതാവും ഈശോയും ഉണ്ടാവും.
അതേപോലെ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി എൻ്റെ എക്സാമിന് ഞാൻ പഠിക്കുന്നേക്കാൾ കൂടുതൽ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം എനിക്കതൊരു ഹോബിയാണ്. ഞാൻ മിക്കവാറും എപ്പോഴും ഇരുന്ന് സാക്ഷ്യം കേട്ടുകൊണ്ടിരിക്കും. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് സാക്ഷ്യം കേൾക്കാൻ. അപ്പോൾ അച്ഛൻ്റെ ധ്യാനങ്ങളൊക്കെ പണ്ടൊക്കെ കൂടുമ്പോൾ ഈ 2 മണിക്കൂർ ധ്യാനമൊക്കെ എനിക്കൊരു മടുപ്പായിരുന്നു, എങ്ങനെ കൂടി തീർക്കും, ഉടമ്പടി എടുത്തു പോയല്ലോ എന്നൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ധ്യാനം കൂടുകയും സാക്ഷ്യം കേൾക്കുകയും പഠിക്കാനുള്ള ടൈമിന് ഞാൻ ചിലപ്പോൾ പഠിച്ചില്ലെങ്കിലും മസ്റ്റായിട്ട് ഞാൻ പ്രാർത്ഥനയും ധ്യാനവും ബൈബിള് വായനയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണിപ്പോൾ. അതേപോലെ ഞാനും അമ്മയും ഉപവാസം എടുക്കുന്നത് ശനിയാഴ്ച ദിവസങ്ങളിലാണ് ഞങ്ങൾ ഉപവാസം എടുക്കുന്നത്. എല്ലാ ആഴ്ചയും ഞങ്ങൾ മുടങ്ങാതെ തന്നെ ഉപവാസവും എടുക്കാറുണ്ട്. അമ്മയുടെ കൊടുക്കാം.
എനിക്ക് കിട്ടിയ അനുഗ്രഹം എന്ന് പറയുന്നത് എൻ്റെ മോളുടെ പഠനം തന്നെയാണ്. മോള് 2 വർഷവും ഫസ്റ്റ് റാങ്കോടുകൂടി പാസ്സായി. പിന്നെ ഇതിനു മുമ്പ് ഞാൻ പ്രാർത്ഥിക്കുമ്പോഴൊന്നും എനിക്കങ്ങനെ വിശ്വാസം ഉണ്ടായിരുന്നില്ല ദൈവം നടത്തിത്തരുമെന്ന്. പക്ഷേ ഇപ്പോൾ ഉടമ്പടി ജീവിതത്തിലായ പിന്നെ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ മാതാവെല്ലാം നടത്തിത്തരും എന്നുള്ളൊരു പൂർണ്ണ വിശ്വാസം എനിക്ക് ഉണ്ട് ഇപ്പോൾ. അമ്മ മാതാവിനും ഉണ്ണീശോയ്ക്ക് ആയിരം ആയിരം നന്ദി.
ഇവിടെ പറയാൻ പറ്റില്ലാത്ത കുറേ നമ്മുടെ കൂടെ വന്നിട്ടില്ല. അപ്പം ചെറുതും വലുതുമായി ഇതിൽ ഏറെ അനുഗ്രഹങ്ങൾ നമുക്ക് മാതാവ് തന്നിട്ടുണ്ട്. അതൊരു ദിവസം അവരായിട്ട് വരുമ്പോൾ എന്തായാലും ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നതാണ്. എല്ലാത്തിനും മാതാവിനും ഈശോയ്ക്കും ഒരുപാട് ഒരുപാട് നന്ദി.
പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ സന്നിധിയിൽ വന്നെന്ന് സാക്ഷ്യം പറയാൻ ഭാഗ്യം തന്ന ദൈവപിതാവിനും തിരുക്കുമാരനും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ചിഞ്ചു. ഞാൻ കോട്ടയം ജില്ലയിലെ പെരുവാന്ന ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാനും എൻ്റെ കുടുംബവും UK-യിലാണ് താമസിക്കുന്നത്. എൻ്റെ ഭർത്താവിന് ഹാർട്ടിന് ASD with severe PH എന്ന് പറയുന്ന ഒരു അസുഖമായിരുന്നു. ആ അസുഖം ഇവിടെ ഞങ്ങൾ ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ ചികിത്സിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് UK-ക്ക് പോകാൻ ഒരവസരം കിട്ടിയപ്പോൾ ഞാനും എൻ്റെ കുടുംബവും UK-ക്ക് പോയി. അവിടെ ചെന്ന് ഞങ്ങൾ ഡോക്ടേഴ്സിനെയൊക്കെ കാണിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഒരു പ്രൊസീജിയർ ചെയ്യണമെന്ന് പറഞ്ഞു. ഞാനവിടെ UK-യിൽ ഓപ്പറേഷൻ തിയേറ്ററിൽ അനസ്തേഷ്യ ടെക്നീഷ്യനായിട്ടാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഞാനിങ്ങനെ വിഷമിച്ചിരുന്നപ്പോൾ എൻ്റെ ആൻറ്റി ഇവിടെ വന്ന് എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്തു. അപ്പോൾ ആൻറ്റി എന്നോട് പറഞ്ഞു, നീ ഓൺലൈൻ ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഫെബ്രുവരി 12-ാം തീയതി ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾക്ക് ഹോസ്പിറ്റലിനൊരു ചാപ്പലുണ്ട്. അവിടെ പോയി ഞാൻ ചാപ്പലിലിരുന്ന് പ്രാർത്ഥിച്ചിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവേ, എനിക്കിച്ചിരി ഉപ്പും തേനും ഒക്കെ എങ്ങനെയാണ് കിട്ടണേ? ഒരിക്കലും എനിക്കിവിടെ ഉപ്പും തേനും ഒന്നും കിട്ടാൻ പോണില്ല. ഞാൻ അങ്ങനെ വിഷമിച്ചിരുന്നപ്പോൾ എൻ്റെ കൂട്ടുകാരിയുടെ ഒരു കൂട്ടുകാരി എൻ്റെ വീട്ടിൽ താമസിക്കാൻ വന്നു. അപ്പോൾ അവൾ എൻ്റെ റൂമിൽ കൃപാസനം മാതാവിൻ്റെ ഒരു രൂപവും ലോക്കറ്റൊക്കെ ഇരിക്കണ കണ്ടപ്പോൾ അവൾ എന്നോട് ചോദിച്ചു, ചേച്ചിക്ക് കൃപാസനം മാതാവിൻ്റെ ഉപ്പും തേനും വേണോന്ന് ചോദിച്ചു.
അപ്പോൾ പെട്ടെന്ന് എനിക്കങ്ങ് എന്നാ പറയണ്ടേന്നറിയാൻ മേലാതായിപ്പോയി. കാരണം ഒരു 10 മിനിറ്റ് മുമ്പ് ഞാൻ മാതാവിനോട് പറഞ്ഞിട്ട് പോന്നതാ, മാതാവ് എനിക്ക് എങ്ങനെയാ നിന്റെ ഉപ്പും തേനും ഇച്ചിരി കിട്ടണേ ഇവന് കൊടുക്കാൻ, എൻ്റെ ഹസ്ബൻഡിന് കൊടുക്കാൻ. അപ്പം ഞാൻ പറഞ്ഞു, എടാ എനിക്ക് വേണം എന്ന് പറഞ്ഞു. അപ്പം ആ കൊച്ചെനിക്ക് കൊണ്ടു തന്നു ഒരു പാത്രത്തിൽ ഉപ്പും ഒരു കുഞ്ഞു പാത്രത്തിൽ തേനും. അപ്പം ഞാൻ എന്നും കുരിശ് വരയ്ക്കുമ്പോൾ അതിങ്ങനെ ഒരു കപ്പിനകത്ത് കുറച്ച് വെള്ളം എടുക്കും. എന്നിട്ട് ഞങ്ങൾ കുടുംബ പ്രാർത്ഥനയ്ക്ക് ഇരിക്കുമ്പോൾ ആ ഉപ്പ് കുറച്ച് ആ വെള്ളത്തിലേക്ക് ഇടും. എന്നിട്ട് കുടുംബ പ്രാർത്ഥന കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ ആ ഉപ്പ് ഇവന് കുടിക്കാൻ കൊടുക്കും, ഹസ്ബൻഡിന് കുടിക്കാൻ കൊടുക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എനിക്ക് തൈലം ഇല്ലായിരുന്നു. അപ്പം തേനും ഉപ്പും ഞാൻ എൻ്റെ ഹസ്ബൻഡിന് കുടിക്കാൻ കൊടുക്കും. അപ്പം ഞാൻ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് ഉപ്പ് എൻ്റെ കയ്യിലെടുത്തിട്ട് അത് കുറച്ച് വെള്ളത്തിൽ ചാലിച്ചിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി ഇവൻ്റെ മേത്തേക്കട മൊത്തം തൂക്കും. അപ്പം ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ UK ഡോക്ടറിനെ കാണാനും ഒരു പ്രൊസീജിയറിന് ഡേറ്റ് കിട്ടാനും ഒക്കെ ഭയങ്കര പാടാ, ഒരുപാട് വെയിറ്റ് ചെയ്യണം. അപ്പം ഇവർ ഡോക്ടറിനെ കാണുമ്പോൾ ഡോക്ടർ പറഞ്ഞു വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഇവന് ചെസ്റ്റ് പെയിനും ഉണ്ട്. അപ്പം ഹസ്ബൻഡ് ഇങ്ങനെ വെയിറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, മാതാവേ മെയ് മാസമാണല്ലോ, നിൻ്റെ മാസമാണല്ലോ, ഞാൻ ഉടമ്പടി തീർന്നിട്ടുമില്ല. അപ്പോൾ മെയ് മാസം എൻ്റെ ഉടമ്പടി തീരണേന് മുമ്പ് എനിക്ക് നീ ഒരു ഡേറ്റ് തരുമോ ഇവന് പ്രൊസീജിയർ ചെയ്യാമെന്ന് ചോദിച്ചു. അങ്ങനെ മെയ് 12-ാം തീയതി ആയിരുന്നു എൻ്റെ ഉടമ്പടി തീർന്നത്, ഫെബ്രുവരി 12-ാം തീയതി എടുത്തിട്ട്. അത് കഴിഞ്ഞ് ഞാൻ ഓൺലൈനിൽ പുതുക്കാൻ നോക്കിയിട്ട് എനിക്ക് പുതുക്കാൻ പറ്റണില്ല. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് പ്രൊസീജിയർ ചെയ്യാൻ ഡേറ്റ് കിട്ടിയത് മെയ് 26-ാം തീയതി. അപ്പം ഞാൻ ഓർത്തു, ദൈവമേ എനിക്ക് പുതുക്കാനും പറ്റണില്ല. അപ്പം ഞാൻ ആൻറ്റീനെ വിളിച്ചു പറഞ്ഞു, ആൻറ്റി എനിക്ക് പുതുക്കാൻ പറ്റണില്ലല്ലോ, ഒന്ന് ചോദിക്കാവോ, ഇവിടെ വന്ന് ഒന്ന് ചോദിക്കാവോ? അപ്പം ഞാൻ എന്നും ഇവിടെ ഒരു സിസ്റ്ററിനെ വിളിക്കും. ആ സിസ്റ്റർ എല്ലാ ദിവസവും എങ്ങനെ വെച്ചാൽ എന്തെങ്കിലും ഒരു വിഷമം വരുമ്പോൾ ഞാൻ ആ സിസ്റ്ററിനെ വിളിക്കും, സിസ്റ്ററെ ഇങ്ങനെയാണല്ലോ സിസ്റ്റർ. അപ്പം സിസ്റ്റർ എന്നോട് പറയും, മോനെ നീ പ്രാർത്ഥിക്കേ, നീ പ്രാർത്ഥിച്ചാൽ മാത്രം മതി, നീ പ്രാർത്ഥിച്ചോ. ആ സിസ്റ്റർ ഇവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, അതിനെ കണ്ട് എനിക്കൊന്ന് ശരിക്കും പറഞ്ഞാൽ ഒന്ന് കെട്ടിപ്പിടിക്കണം എന്നുണ്ട്. ആ സിസ്റ്റർ ശരിക്കും അത്രയ്ക്കും ഞാൻ ശല്യമായി എന്ന് വേണമെങ്കിൽ പറയാം. സിസ്റ്ററെ എന്നാ സിസ്റ്ററെ, സിസ്റ്റർ അച്ഛൻ്റെ കയ്യിലൊന്ന് കൊടുക്കാവോ സിസ്റ്റർ? അപ്പോൾ സിസ്റ്റർ പറയും, ഇല്ല അച്ഛൻ്റെ കയ്യിൽ കൊടുക്കാൻ പറ്റില്ല. എന്നിട്ട് അന്ന് രാത്രി ഞാൻ സ്വപ്നം കാണുക, അച്ഛൻ എൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് ഭയങ്കര സ്നേഹത്തോടെ വർത്താനം പറയും. അപ്പം എൻ്റെ ഹസ്ബൻഡിനെ കണ്ടപ്പോൾ അച്ഛൻ ദേഷ്യപ്പെടുക. അപ്പം ഞാൻ ഓർത്ത്, ദൈവമേ അതെന്നാ ഞാൻ അങ്ങനെ സ്വപ്നം കണ്ടേ. അത് കഴിഞ്ഞിട്ട് മാതാവ് എന്നോട് പറഞ്ഞു, കുടുംബ പ്രാർത്ഥനയിൽ ഇരിക്കുമ്പോൾ നീ ഇവനെയും കൂടെ വിളിച്ചിരുത്ത്, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അച്ഛൻ എന്നോട് ദേഷ്യപ്പെടുന്ന പോലെ കണ്ടേന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുടുംബ പ്രാർത്ഥനയിലിരിക്കും, ഉപ്പ് കൊടുക്കും, എല്ലാം കൊടുക്കും. അങ്ങനെ എനിക്ക് പുതുക്കാൻ പറ്റിയില്ല. ഓൺലൈൻ ഉടമ്പടി എടുത്താൽ ഫോണിൽ കൂടെ പുതുക്കാൻ പറ്റൂല എന്ന് ഇവിടെ വന്ന് ചോദിച്ചപ്പോൾ എൻ്റെ ആൻറ്റിയും കുഞ്ഞാച്ചനും ഇവിടെ വന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു. അത് കഴിഞ്ഞ് മെയ് 26-ാം തീയതി ഞങ്ങൾക്ക് ഡേറ്റ് കിട്ടി പ്രൊസീജിയർ ചെയ്യാൻ. അപ്പോൾ എൻ്റെ വിഷമം എന്നാന്ന് വെച്ചാൽ എനിക്കവിടെ ആരുമില്ല.
ആരുമില്ലാന്ന് വെച്ചാൽ എനിക്കൊരു സഹായം ചോദിക്കാനോ എൻ്റെ കുടുംബക്കാർക്കൊന്നും അറിയില്ല ഇങ്ങനെ പ്രൊസീജിയറിന് പോണ കാര്യം, എന്ത് സംഭവിക്കുമെന്നോ ഒന്നും എനിക്കറിയില്ല. ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിൽ വർക്ക് ചെയ്യണോണ്ട് എനിക്കറിയാം കാത്തലാബിൽ കയറ്റി കഴിയുമ്പോൾ എന്താണ് സംഭവിക്കണേ, എന്തൊക്കെയാണ് അതിൻ്റെ ഉള്ളിൽ നടക്കണേ ഒക്കെ എനിക്കറിയാം. അപ്പം എനിക്കൊരു സഹായത്തിന് ആരുമില്ലല്ലോ മാതാവേ എന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ ഒരു ഇൻചാർജ് സിസ്റ്റർ വന്നിട്ട് എന്നോട് പറഞ്ഞു, മോള് വിഷമിക്കണ്ട, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, അവിടുത്തെ ഡോക്ടറിനെ ഞാൻ അറിയണേന്ന് പറഞ്ഞു. വേറൊരു ഹോസ്പിറ്റലിലായിരുന്നു, അവിടുത്തെ ഡോക്ടറിനെ ഞാൻ അറിയണേന്ന്. അപ്പം ഞങ്ങൾ ആ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവേ നീ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ അവിടെയുള്ള ആരുടെയെങ്കിലും പേര് മരിയാന്ന് എന്നെ ഒന്ന് കാണിച്ചേനെ. അപ്പം ഇവിടെ സാക്ഷ്യങ്ങൾ പറയുമ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനെ ഓരോരുത്തർ പറഞ്ഞു എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, മാതാവേ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് മരിയാന്ന് പേരുള്ള ആരെങ്കിലും ഒന്ന് കാണിച്ചേനെ. അപ്പം ഞങ്ങൾ അവിടെ ചെന്ന് അഡ്മിറ്റായി. കറക്റ്റ് എൻ്റെ ഹസ്ബൻഡിൻ്റെ ബ്ലഡ് എടുക്കാൻ വന്ന ഒരു ഫിലിപ്പീനേഴ്സായിരുന്നു, അവളുടെ പേര് മരിയ എന്നാ. അപ്പം തന്നെ എനിക്ക് ഉറപ്പായി, ദൈവമേ എനിക്കൊരു പേടിയില്ല ഇനി. എനിക്കറിയില്ല, മാതാവിൻ്റെ ഒറ്റ ധൈര്യത്തിലാണ് ഞാൻ അവിടെ ആ പ്രൊസീജിയറിന് സൈൻ ചെയ്തതും എല്ലാം. ദൈവഭാഗ്യം കൊണ്ട് ഒരു കുഴപ്പമില്ലാണ്ട് 26-ാം തീയതി അഡ്മിറ്റായി, 27-ാം തീയതി പ്രൊസീജിയർ ചെയ്തു, 28-ാം തീയതി ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി. അപ്പം ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു, ഞങ്ങൾ 3 പേരും കൂടെ വന്ന് നിന്ന് സാക്ഷ്യം പറയുന്നു, ഞാൻ ഈ 20-ാം തീയതി പോകും. അപ്പം ഞങ്ങളിപ്പോൾ ഇവിടെ 3 പേരും വന്ന് നിന്ന് മാതാവിനോട് നന്ദി പറഞ്ഞതാണ്. പിന്നെ എനിക്കറിയില്ല, ഞാൻ ഈ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് തന്നെ ഈ മാതാവ് എന്നെ സഹായിച്ചായിരുന്നു. UK-ക്ക് പോകാൻ എനിക്ക് ഒരാഗ്രഹവും ഇല്ലാതിരുന്ന ആളാണ്. UK-ക്ക് പോകാനുള്ള എല്ലാ കാര്യങ്ങളും മാതാവ് എനിക്ക് ശരിയാക്കി തന്നെ. IELTSൻ്റെ ഫുൾ ഫോം പോലും ശരിക്കും എനിക്ക് അറിയാണ്ടാണ് ഞാൻ പോയി IELTS എഴുതിയത്. അപ്പം ഞാൻ കാശ് രൂപത്തിൽ നോക്കിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ ഇനി എനിക്ക് വരാനും എഴുതാനും ഒന്നും പൈസയില്ല, അപ്പം ഈ പ്രാവശ്യം ജയിക്കുവാണേലും തോക്കുവാണേലും ഇതേ ഉള്ളൂ കേട്ടോ എന്നും പറഞ്ഞ് ഞാൻ ആ കാശ് രൂപം എൻ്റെ തൂവാലയിൽ പൊതിഞ്ഞു പിടിച്ചാൽ ഞാൻ പോയി IELTS എഴുതിയത്. ഒറ്റ പ്രാവശ്യം ഞാൻ എഴുതിയുള്ളൂ, ഞാൻ പാസ്സായി, എനിക്ക് പോകാൻ പറ്റി, നല്ലൊരു ഹോസ്പിറ്റലിൽ ജോലി കിട്ടി. അതിനുശേഷം ഈ ഇവൻ്റെ അസുഖം മാറിക്കഴിഞ്ഞിട്ട് ഞാൻ ബാൻഡ് 5 ആണ്. അപ്പോൾ ബാൻഡ് 6-ൻ്റെ ഒരു ഇൻ്റർവ്യൂ വന്നു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, ഇംഗ്ലീഷ് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല, ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കാൻ എനിക്കറിയില്ല, പക്ഷെ എനിക്ക് മനസ്സിലാവും, സംസാരിക്കാൻ പറ്റും. അപ്പം ഞാൻ പറഞ്ഞു, മാതാവേ ഞാൻ കൊടുക്കട്ടെ, എന്താ നിൻ്റെ തീരുമാനം? അപ്പം എന്നോട് ഞാനിങ്ങനെ പറഞ്ഞു, എന്തെങ്കിലും എനിക്കിതിന് കിട്ടും എന്നാണെങ്കിൽ എൻ്റെ സ്വപ്നത്തിൽ ഇന്ന് വരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ മാതാവ് കറക്റ്റ് എന്നെ സ്വപ്നം കാണിക്കുക. എന്നിട്ട് ഞാൻ ചാടി എണീറ്റു, ദൈവമേ 5:30 ആയോ? അപ്പം ഞാൻ പോയിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്നോട് ചോദിച്ചു, നിനക്ക് എന്നാ ചിഞ്ചു പറ്റിയേ, 3 മണി ആയുള്ളൂ, നീ എന്നെ എഴുന്നേറ്റിരുന്ന് നീ കാണിക്കണേ, എനിക്ക് പേടിയാവോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ലടാ, ഞാനിങ്ങനെ ഒരു കാര്യം പറഞ്ഞാർന്നു മാതാവിനോട്, അതുകൊണ്ട് ചിലപ്പോൾ മാതാവ് ഇങ്ങനെ 3 മണിക്ക് എന്നെ വിളിച്ചെഴുന്നേപ്പിച്ച് പ്രാർത്ഥിപ്പിച്ചതായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ ഇൻ്റർവ്യൂവിന് പോയി, എനിക്ക് ആ ഇൻ്റർവ്യൂവിൽ സെലക്ഷൻ കിട്ടി. ബാൻഡ് 6 ആയിട്ട് ഞാനിപ്പോൾ ഇനി അങ്ങോട്ട് ചെല്ലുമ്പോൾ ഞാൻ ബാൻഡ് 6 ആയിട്ടാണ് ജോയിൻ ചെയ്യാൻ പോണേ. പിന്നെ അങ്ങനെ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് എനിക്ക് തന്നിട്ടുണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അസുഖവും അതിൻ്റെ പ്രൊസീജിയറും എല്ലാമാണ്. പിന്നെ ഈ ബാൻഡ് 6. പിന്നെ ഞാൻ കാരുണ്യപ്രവർത്തികളായിട്ട് ഞാൻ ചെയ്യണത്, ഞങ്ങളുടെ നാട്ടിലൊരു വൃദ്ധസദനമുണ്ട്. അവിടെ എല്ലാ മാസവും, എല്ലാ മാസമല്ല, ഒരു 3 മാസം 4 മാസമൊക്കെ കൂടുമ്പോൾ ഞാൻ പൈസ അയച്ചു കൊടുത്തിട്ട് എൻ്റെ ചാച്ചനും മമ്മിയും കൂടെ അവിടെ പോയി അവർക്ക് ഭക്ഷണം കൊടുക്കും. പിന്നെ അവിടെ UK food bank എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഫുഡൊക്കെ വാങ്ങിച്ച് അവിടെ കൊണ്ട് കൊടുത്താൽ അവരത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തോളും. അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ ഇവിടുന്ന് എൻ്റെ ചാച്ചനും മമ്മിയും ആൻറ്റിയും ഒക്കെ പത്രം മേടിച്ച് അയച്ചു തരും. 3 മാസം 3 മാസം കൂടുമ്പോൾ 3 മാസത്തെ പത്രം അയച്ചു തരും. അപ്പം ഞാനതുകൊണ്ട് ഇങ്ങനെ കൊടുക്കും, രോഗികൾക്ക് കൊടുക്കും. അപ്പോൾ ഒരു ദിവസം ഒരു രോഗിക്ക് കൊടുക്കണുണ്ട്. അപ്പോൾ അവിടുത്തെ ഒരു കാത്ത് ലാബിൽ ഒരു സിസ്റ്റർ എന്നോട് ചോദിച്ചു, ഒരെണ്ണം തരാവോ ചിഞ്ചു എന്ന് ചോദിച്ചു. അപ്പം ഞാൻ കൊടുത്തപ്പോൾ സിസ്റ്റർ ചോദിച്ചു, ഇത് വായിച്ചാൽ എനിക്ക് അനുഗ്രഹം കിട്ടുമോന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, സിസ്റ്റർ ഇത് വായിച്ചാൽ പോരാ. എന്നിട്ട് ഞാനിങ്ങനെ ഓരോന്നോരോന്ന് പറഞ്ഞു കൊടുത്തു, ഇതാണ് അച്ഛൻ്റെ യൂട്യൂബ് ചാനൽ, ഇത് കാണണം, എന്നിട്ട് ഓൺലൈൻ ഉടമ്പടി എടുക്കണം, 5:30 എഴുന്നേറ്റ് പ്രാർത്ഥിക്കണം. എന്നിട്ട് അവിടെയുള്ള കാത്ത് ലാബിലുള്ള എനിക്ക് തോന്നുന്നു ഒരു ഭൂരിഭാഗം സിസ്റ്റർമാരും ആ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഒരു ഫിലിപ്പിനി നേഴ്സ്, അതിന് പിള്ളേരില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊന്ന് ചൊല്ലാൻ പറഞ്ഞു. അതും ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ അതിന് ഇതുവരെ വിശേഷമായിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഉറപ്പായിട്ടും ഞാൻ നാട്ടിൽ പോയിട്ട് വരുമ്പോഴേക്കും നിനക്കൊരു കുഞ്ഞാവ് ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു വിശേഷം ഉണ്ടാവും എന്നുള്ളത് ഉറപ്പായിട്ടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ എല്ലാ ഞായറാഴ്ചയുമാണ് പള്ളി പോവാറുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പം എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ പള്ളി പോകുന്നുണ്ട്, കുമ്പസാരിക്കുന്നുണ്ട്, കുർബാന സ്വീകരിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ദൈവമാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.